നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി.
രണ്ടു മാസം പിന്നിട്ടിട്ടും കൊടിഞ്ഞിപ്പള്ളി റോഡ് നവീകരണം എങ്ങുമെത്തിയില്ല. ഇരുപതിലധികം വീടുകൾ ഒറ്റപ്പെട്ടു. kodinhi തിരുത്തിയിലേക്കും കൊടിഞ്ഞിപ്പള്ളിയിലേക്കും പോകുന്ന kodinhi I E C ജംഗ്ഷനിൽ നിന്നുള്ള കൊടിഞ്ഞിപ്പള്ളി റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തിയാണ് രണ്ടു മാസം പിന്നിട്ടിട്ടും പകുതി പോലുമാകാതെ കിടക്കുന്നത്. ഒച്ചിഴയും പോലെയാണ് പ്രവൃത്തി മുന്നോട്ട് പോകുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. മെല്ലെപ്പോക്ക് മൂലം ഇരുപതിലധികം വീടുകൾ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. റോഡ് ഉയർത്തി ഡ്രൈനേജ് സംവിധാനത്തോടു കൂടിയ റോഡാണ് നിർമ്മിക്കുന്നത്. ഇതിനായി റോഡിന്റെ ഒരു ഭാഗം മുഴുവനായും കീറിയിട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, റോഡിന്റെ നടുഭാഗത്തിലൂടെയും കീറിയിട്ടിരിക്കുകയാണ്. ഇതോടെയാണ് വീടുകൾ ഒറ്റപ്പെട്ടു പോയത്. kodinhi പ്രദേശത്തെ ഏക ശ്മശാനമായ കൊടിഞ്ഞിപ്പള്ളി ഖബർസ്ഥാനിലേക്ക് മയ്യത്ത് കൊണ്ടുവരുവാനും ജുമാ നമസ്കാരത്തിനടക്കം ആളുകൾക്ക് നിലവിൽ ഇതുവഴി വരാൻ സാധിക്കുന്നില്ല. പ്രദേശവാസികൾ വീടുകളിലേക്ക് എത്തുവാനും വളരെ ബുദ്ധിമുട്ടാണ്. ഡ്രൈനേജിന് വേണ്ടി ഓരോ വീടുകളുടെയും മുന്നിലും കീറിയിട്ടിരിക്കുന്നതിനാൽ തന്നെ വാഹനങ്ങൾ കടന്നു പോകാനും സാധിക്കുന്നില്ല. എം എൽ എ ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പ്രവൃത്തി നടക്കുന്നത്. ഈ റോഡ് ഏറ്റവും അധികം ഉപയോഗപ്പെടുത്തുന്നത് ഇരുപത്തിയൊന്നാം വാർഡിലെ തിരുത്തി പ്രദേശത്തെ അഞ്ഞൂറിലധികം വരുന്ന വീട്ടുകാരാണ്. പള്ളിക്കത്താഴത്ത് നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്ന കുറുൾ റോഡിൽ കൂടെയാണ് നിലവിൽ തിരുത്തി നിവാസികൾ kodinhi അങ്ങാടിയിലേക്ക് യാത്ര ചെയ്യുന്നത്. എന്നാൽ രണ്ടു ദിവസം കൊണ്ട് ഈ റോഡും അടയ്ക്കും. അതോടുകൂടി തിരുത്തി നിവാസികൾ ഒറ്റപ്പെട്ടു പോകും. ഒരു മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞിരുന്നുവെങ്കിലും രണ്ടു മാസമായിട്ടും പ്രവൃത്തി പകുതി പോലും എത്തിയിട്ടില്ല എന്നത് നാട്ടുകാരിൽ അമർഷത്തിന് ഇടയാക്കിയിട്ടുണ്ട്. നേരത്തെ തന്നെ റോഡിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തിക്ക് എം എൽ എ ഫണ്ട് അനുവദിച്ചത്. എന്നാൽ പ്രവൃത്തി ആരംഭിച്ചതും ഒച്ചിഴയും വേഗത്തിൽ മെല്ലെപ്പോക്ക് നാട്ടുകാർക്ക് തലവേദനയായിരിക്കുകയാണ്. ഉടനടി റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു നൽകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.